ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്.
മാമനോ?
മാ ഞാൻ ഇപ്പം മരച്ചിനി കച്ചവടം.
ഞാൻ ഇപ്പോ നിൽക്കുന്നത് കോവളത്താണ്. ഞാൻ ഇപ്പോ പാം ബീച്ചിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. എന്റെ പേര് ലക്ഷ്മി. സാധാരണ ഓണ ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്ക് കാണുന്നതാണ്. ഇന്ന് ഞാൻ പ്രതീക്ഷിച്ച അത്ര തിരക്കില്ല. ഇവിടെ ഒരു ആന്റി അങ്കിൾ ഇരിപ്പുണ്ട്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
വേറെ
മാമ, പേരെന്താണ്?
ബാബു, നെടുമങ്ങാട്, ചുള്ളിമാനൂർ.
വീട് എവിടെയാ?
ചുള്ളിമാനൂർ.
അമ്മാമ്മയുടെ പേരെന്താ?
സുശീല.
എന്ത് ചെയ്യുവാ?
ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്.
മാമനോ?
മാ ഞാൻ ഇപ്പം മരച്ചിനി കച്ചവടം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങള് നല്ല വിശേഷം മക്കളെ.
ഓണം,
ഓണം ഏതുവരെയായി?
ഓണതാണ് ഞങ്ങൾ കിടപ്പ്.
തിരുവോണം, ഇന്ന് തിരുവോണം, ഇന്നലെ ഉത്രാടം.
മക്കളെല്ലാം ചോര്, ഞാൻ എല്ലാം പറയാം.
വീട്ടില് സദ്യയൊക്കെ വെച്ചോ?
വീട്ടിൽ സദ്യ മരുമോളാണ് വീട്ടിൽ സദ്യ ചെയ്യുന്നത്. എൻ്റെ രണ്ട് രണ്ട് മക്കൾ ചെറുമക്കൾ ഇപ്പൊ വീട്ടിലുണ്ട്. എനിക്ക് ആറ് ചെറുമക്കളുണ്ട്.
എനിക്ക് മോളെ പോലെ ഒരു ഇരുപത്തിരണ്ട് വയസ്സായ ചെറുകുട്ടിയുണ്ട്. കാവ്യ എന്നാണ് പേര്.
അതുപോയിട്ട് ആറ് ചെറുമക്കളിൽ ലാസ്റ്റുള്ള കുട്ടിയെ ഞാൻ വിളിച്ചാണ് ഇറങ്ങിയത്.
ആ
കാര്യം എന്നറിയാം, ഈ അപ്പനെ മാത്രം മതി എന്റെ ചെറുകുട്ടിക്ക് ബോള്.
ലാസ്റ്റ് കുട്ടിയുടെ പേര് യദു കൃഷ്ണൻ.
ഏത് കുട്ടി
ആ യദു കൃഷ്ണൻ.
യദു കൃഷ്ണൻ. എത്ര പഠിക്കുന്നു?
ആ പിന്നെ ഒന്നര വയസ്സായതേ ഉള്ളൂ.
ഏ
മൂത്ത കുഞ്ഞിന് ആറ് വയസ്സ്.
വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ചോ?
ഇതെല്ലാം എല്ലാം
കഴിച്ചില്ല.
ഉച്ചക്ക് വീട്ടിൽ പോവോ?
ഇല്ല ഇല്ല ഞങ്ങൾ ഞങ്ങളിപ്പോ
ആ ഇല്ല ഇല്ല, വൈകുന്നേരം പോകത്തുള്ളൂ.
ഓണം ആഘോഷിക്കാൻ വന്നയാണോ?
ആ ആ ആ ആ. പിന്നെ ഒരു മോളുടെ മോൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് ഷാരോൺ, ഒന്ന് ഷാൻട്രിയ. മകൾക്ക് ഒരാള് നാലാം ക്ലാസ്സില്, ഒരാള് പ്ലസ് ടു പാസ്സായി നിൽക്കുന്നു.
എത്രയിലൊക്കെ പഠിക്കുന്നു?
മൂത്തവന്റെ കാര്യം ഇവിടെ പറ.
ആ ഷാരോൺ പറഞ്ഞ്. ആ
നെടുമങ്ങാട് തന്നെയാണോ അവര്?
ആ നെടുമാ ചുള്ളിമാനൂർ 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 വിമൽ രാജ്, വിമൽ രാജിന്റെ ഭവനം ചുള്ളിമാനൂർ ഇമ്മാനുവേൽ ലൂതറൻ ചർച്ചിന്റെ അടുത്ത്.
നെടുമങ്ങാട്, ചുള്ളിമാനൂർ, വിതുര പോകുന്ന റോഡ്.
Thank you.
ആ.